ഈയിടെയായിട്ട് ഷോപ്പിംഗ് ക്രേസ് അല്പം കൂടിയോ എന്നൊരു സംശയം. ഇന്നത്തെ നമ്മുടെ ഷോപ്പിങ്ങിന് പോക്ക് കോട്ടയത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലാണ്. അപ്പോൾ നിങ്ങൾ വേഗം ഓട്ടോയിലേക്ക് കയറിക്കോ, നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഇപ്പൊ എല്ലായിടത്തും Onam offer sale നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതാ നോക്കിക്കേ, ജില്ലം ജില്ലം പൊന്നോണം, പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. ഇത് നമ്മുടെ കോട്ടയത്തുള്ള മയൂരിയുടെ ഷോറൂമിലാണ്. മയൂരിയുടെ ഇത് കേരളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂമാണെന്നാണ് പറയുന്നത്. പറയുന്നതൊക്കെ വെറുതെ അല്ലെന്ന് നമുക്ക് അകത്തേക്ക് കയറിയാൽ മനസ്സിലാവും. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ സോഫ സെറ്റുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഓഗസ്റ്റ് മൂന്നിന് ഒരു മിഡ് നൈറ്റ് സെയിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര തിരക്കായിരുന്നു എന്നാണ് പിറ്റേ ദിവസത്തെ പത്രത്തിലുണ്ടായിരുന്നു. തിരക്ക് കാരണം അവർ ഈ ഓഫർ ഒരു മാസത്തേക്കും കൂടെ നീട്ടിയിട്ടുണ്ടെന്ന്. അത് കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോയത്. അവിടെ ശരിക്കും എന്തൊക്കെയാണ് ഉള്ളത്, ഞാൻ ഇതുവരെ ആ ഷോപ്പിൽ പോയിട്ടേ ഇല്ല. അപ്പം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. നമുക്കിപ്പോൾ ഫർണിച്ചറോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളോ ഒന്നും ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നുമല്ല, അല്ലാതെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. ആ ഫർണിച്ചറിന്റെ സെക്ഷനിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ഉള്ള വോളിൽ അവരെ വോൾ ഡെക്കറേഷൻസ് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. കുറേ വെറൈറ്റി ആയിട്ട് മെറ്റ മെറ്റലിൽ ചെയ്തിട്ടുള്ളതാണ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കിളി പോകുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. കാരണം അവിടെ എൻ്റെ പൊന്നെ അങ്ങോട്ട് കയറി കഴിയുമ്പോഴേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നല്ല അടിപൊളി, അല്ലേ വേണ്ട ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിക്കേ, എന്ത് രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. കിച്ചണിലേക്കുള്ള സാധനങ്ങൾ, ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ മുഴുവൻ ഉണ്ട്. ശരിക്കും ഇത് കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ ആവശ്യമുള്ളവർക്ക് കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ബ്ലാക്ക് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ബ്ലാക്കിലുള്ളത്, വൈറ്റ് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വൈറ്റിലുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് ഞാൻ അന്ന് വിശാൽ മാർട്ടിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പിംഗ് മാനിയക്കിന് പോകാൻ പറ്റുകയെന്ന്, ഇത് അതിനെ കഴിഞ്ഞും പൊളി വൈബായിരുന്നു ഇതിനകത്ത് കേട്ടോ. ഒരേ രീതിയിൽ എന്നും കിച്ചൺ ഇരിക്കുന്നതിനെ കഴിഞ്ഞും നമുക്ക് വ്യത്യസ്തമായിട്ടൊന്ന് തീമൊക്കെ സെറ്റ് ചെയ്ത് ഒരു ചേഞ്ച് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട് നല്ല പറ്റിയ ഐറ്റംസ് ഇവിടെ കിട്ടും. പിന്നെ ദേ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. അതാ ഈ ഷോപ്പിൽ പോയി ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, ഏത് ഷോപ്പിൽ പോയാലും ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും ഞാൻ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. എനിക്ക് ചില സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം ഞാനിത് വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഷോപ്പിംഗ് ഇഷ്ടമുള്ളതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസ് കാണാനും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടും താല്പര്യപ്പെടുന്നത്. നിങ്ങൾക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കഴിഞ്ഞ മീഷോ ഹോൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസംബർ ആകുമ്പോഴേക്കും എനിക്കൊരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പോഴേക്കും നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സിൽ പലരും ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഒരു ഗിവ് അവേ ചെയ്യാത്തതെന്നൊക്കെ. നമ്മൾക്കൊരു ഹാപ്പിനെസ് വരുമ്പോഴാണല്ലോ നമ്മൾ ഒരു ഗിവ് അവേ ഒക്കെ ചെയ്യുന്നത്. ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് മിനിമം എങ്കിലും ആവാതെ നമ്മൾക്ക് അങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നത്. അത്രയ്ക്ക് എടുത്തു പറയാൻ വലിയ പ്രത്യേകതകളൊന്നും ഇല്ലാത്തൊരു സാധാ ചാനലാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കുഞ്ഞു സ്പേസിലൂടെ നടക്കുമ്പോൾ കുറച്ച് പേടിയുണ്ട്. താഴെ ലെഫ്റ്റ് സൈഡിൽ ഗ്ലാസ് ആണ്. താഴേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒരു പേടിയൊക്കെ വരും. പക്ഷെ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. കിച്ചണിൽ നമുക്കിങ്ങനെ പിക്കിൾസ് അല്ലെങ്കിൽ ഉപ്പ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഡിന്നർ സെറ്റുകളാണ് ഇവിടെ കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത്. പല തരത്തിലും പല കളറിലുള്ള ഡിന്നർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കി നോക്കി നടക്കുന്നതിനിടയ്ക്ക് ചില സാധനങ്ങളിൽ പോയി പിടിച്ച് നോക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾ ശരിക്കും ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് എൻ്റെ ലിസ്റ്റിലിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളാണ്. അതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ഓരോ ഷോപ്പിൽ പോകുമ്പോഴും എടുത്ത് അതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് നോക്കിയിട്ട് വെക്കുന്നത്. നമുക്ക് എപ്പോഴും എപ്പോഴും ഷോപ്പ് ചെയ്യാനായിട്ടുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലുണ്ടാവത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കി വെച്ചേക്കും. നമ്മളുടെ ആ ബഡ്ജറ്റ് റെഡി ആവുമ്പോൾ അത് പോയി വാങ്ങിക്കും. അതാണ് എൻ്റെ ഒരു പതിവ്. ഇങ്ങനെ നടന്നു വരുന്ന വഴിക്കാണ് എവിടെയോ മുഖപരിചയം തോന്നിയതുപോലെ എവിടെയൊന്ന് നിന്നത്. ദാ ഈ കിടക്കുന്ന ഇംപെക്സിൻ്റെ പാൻ നോക്കുമായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഈ പാനിൻ്റെ സെറ്റ് മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പാനും ഒരു ലിഡും കൂടിയിട്ട്. ആ മൂന്നെണ്ണത്തിനും കൂടെ സ്പെൻഡ് ചെയ്ത പൈസയാണ് ഈ ഒരു പാനിന് വേണ്ടിയിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളത് കയ്യിലെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാവും, അതിൻ്റെ ഒരു ഹെവിനെസ്, അതിൻ്റെ ക്വാളിറ്റി. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ അത്ര വലിയ ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ദാ ഇത് കാസ്റ്റ് അയൺ പാത്രങ്ങളുടെ സെക്ഷൻ ആയിരുന്നു. ഞാൻ ഇവിടെ കിടന്ന് കുറേ നേരമായിട്ട് ഈ പാൻ ഒന്ന് പൊക്കാൻ വേണ്ടി ശ്രമിക്കായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു മറ്റൊരു പാൻ അതിൻ്റെ മേളിൽ ഇരിക്കുന്നത് കൊണ്ടാവും ഇത് ഇത്രയും കഷ്ടപ്പാടെന്ന്. പക്ഷെ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടും എനിക്കത് പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ട് കൈ വെച്ചിട്ട് പൊക്കാം, പക്ഷെ ഒരു കൈ വെച്ചിട്ട് അത് പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാസ്റ്റ് അയൺ ഇത്രയും ഹെവി ആണെന്ന് സത്യത്തിൽ എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. പക്ഷെ അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണല്ലോ കാസ്റ്റ് അയൺ. ഈ സെക്ഷനിൽ പലതരത്തിലുള്ള കുക്കിംഗ് പാൻസ് ആയിരുന്നു. സ്റ്റീലിൻ്റെയും ഇതും നോൺ സ്റ്റിക്ക് അങ്ങനെയുള്ള എല്ലാ പാൻസും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെ കുറച്ച് ക്രേസി ആക്കുന്ന ഐറ്റംസിൻ്റെ സെക്ഷൻസ് ആണ് ഇനി കാണുന്നത്. ടീ കപ്സ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് വെക്കാൻ പറ്റുന്ന പോട്ട്സ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് സ്നാക്സ് ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ട്രേസ്, പിന്നെ നമ്മുടെ ബാത്റൂം അല്ലെങ്കിൽ വാഷ് ഏരിയയിലൊക്കെ ഓരോ സാധനങ്ങൾ, സോപ്പ് സൊല്യൂഷൻസ് ഒക്കെ വെക്കുന്നത്, അങ്ങനെ പല നമുക്ക് ഓരോ രീതിയിൽ സാധനങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള കണ്ടെയ്നേഴ്സ്, അതൊക്കെ കണ്ടിട്ട് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒരുപാട് അത് വാങ്ങണം വാങ്ങണം എന്നുള്ളൊരു ക്രേസ് തോന്നുന്ന കുറച്ച് സാധനങ്ങളാണ്.
ശരിക്കും ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ തോന്നിക്കുന്ന അത്രയും different type of kitchen containers ഉണ്ടായിരുന്നു. ഇവിടെ ഒരാളാണെങ്കിൽ സാധനം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ചൂലും അതിൻ്റെ വേസ്റ്റ് കോരുന്ന സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മേളിലേക്ക് പോയി. അവിടെ കുറേ ഫർണിച്ചേഴ്സും പിന്നെ ഫ്ലോർ മാറ്റ്സ്, കാർപ്പറ്റ്സ്, റഗ്സ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതായിരുന്നു. നല്ല ചിലതൊക്കെ നല്ല സോഫ്റ്റ്, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാധനങ്ങളുടെ ഒന്നും വില പറയാത്തത് ഇവിടെ ഓഫറിലുള്ളതാണ്. ഓരോ സമയത്തും ഓരോ പ്രൈസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നിൻ്റെയും വില പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. എനിക്കിഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരുമാതിരി കിളി പോയി റിലേ പോയ അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ അതുപോലെ ഇതിനകത്തൂടെ നടക്കുവാണ്. ഓരോ ചെയറൊക്കെ കണ്ടിട്ട് അത് നല്ല കംഫർട്ടബിൾ ആണോ എന്ന് ഇരുന്ന് നോക്കും. ചിലത് നമ്മൾ നല്ല ഭംഗിയായിട്ട് തോന്നും, പക്ഷെ ഇരിക്കുമ്പോൾ അത്ര വലിയ കംഫർട്ടബിൾ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ ചിലതിൽ നല്ല സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് നമുക്കിരിക്കുന്ന ഇരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. സ്പേസ് കുറവുള്ള ഡൈനിങ് ഹാളിൽ ഇടാൻ പറ്റിയ രണ്ട് ടേബിൾ കണ്ടപ്പോൾ അതുകൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്നത് ആയിരുന്നു ഇത്. നമുക്ക് ചെയർ അകത്തേക്ക് കയറ്റി വെക്കാം. ഇപ്പുറത്തുള്ളത് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്നത്, അതും അങ്ങനെ ചെയർ അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുന്നതാണ്. ഈ ഫ്ലോറിൽ തന്നെയാണ് ടവൽസ്, ബ്ലാങ്കറ്റ്സ്, കംഫർട്ടേഴ്സ്, പിന്നെ നമ്മുടെ കിച്ചൺ ടവൽ, ഫേസ് ടവൽ ഒക്കെയുള്ള സെക്ഷൻ ഇവിടെ തന്നെയാണ്. നമ്മൾ ഈ ഷോപ്പിൽ കയറിയപ്പോൾ മുതൽ ഇതാ ഇപ്പോൾ അവസാനം വരെ പല സാധനങ്ങളും ഇങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൈസും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ. അതിനകത്തുനിന്ന് ഒരു സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. സാധാരണ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാതെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഒരു സാധനം മാത്രം വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും thank you for watching.